ഹായ്, നമ്മൾ കോട്ടയത്ത് തുടങ്ങിയിരിക്കുന്ന lulu മാളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഉള്ളത്. അതായത് lulu മാളിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ഫാമിലി ഫുള്ളായിട്ടുണ്ട്. ഇപ്പം എൻ്റെ കൂടെ സീനുവാണുള്ളത്. ബാക്കി നമ്മുടെ പിള്ളേരും അളിയനും അവർ ഫാമിലി, അവർ ഉമ്മായ എല്ലാവരും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. കാരണം നമുക്കിവിടെ നിന്ന് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഇതിൻ്റെ പുറത്തെ അവസ്ഥ ഇതാണെങ്കിൽ അകത്ത് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കണ്ട കോട്ടയത്ത് തുടങ്ങിയിരിക്കുന്ന lulu മാളിൻ്റെ ഫ്രണ്ടിലുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അതായത് ഇവിടെ ഒന്നും വണ്ടി വെക്കാൻ സ്ഥലമില്ലാത്തത്ര തിരക്കാണ്. ഇന്നൊരു എട്ട് ദിവസമായിട്ടാണ് കേട്ടോ ഈ തിരക്ക്. ശനി ഞാൻ ശനിയും ഞായറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും ഒരു രക്ഷയും കാണത്തില്ല. ഇത് നോക്കിയേ, എന്താ തിരക്കെന്ന് നോക്കിയേ, ഭയങ്കര തിരക്കാണ് ഇവിടെ. കൂടുതലും ഈ പരീക്ഷയൊക്കെ തീർന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക് വരാൻ കാരണം. മാത്രമല്ല ഇവിടെ പുതിയ ഒരു ഇത് തുടങ്ങിയിരിക്കുന്നതും കൂടിയാണല്ലോ. ഒരാഴ്ച തികച്ചായിട്ടില്ല, അതിൻ്റേതായ ഒരു തിരക്ക് കൂടിയുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു kottayam അതുപോലെ തന്നെ ഇടുക്കി, പത്തനംതിട്ട അവിടെ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ നല്ല സുഖമായിട്ട് എറണാകുളം പോകാതെ വരുന്ന വരാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള എളുപ്പത്തിലെത്താൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് ഈ kottayam എന്ന് പറയുന്നത്. lulu മാളിൽ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. അത് എല്ലായിടവും അതുപോലെ തന്നെയാണ് ഇവിടെ ഭയങ്കര ഓഫറിലാണ് അവർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ വന്ന് ഒരു പ്രാവശ്യം, അതായത് നമ്മൾ തുടക്ക സമയമായതുകൊണ്ട്, ഉദ്ഘാടന സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര ഓഫറാണ് ഇവിടെ നമുക്കായിട്ട് വെച്ചിരിക്കുന്നത് ഓരോ ഐറ്റത്തിലും.
ഡ്രൈവർ എന്ന് പറയുന്നത് ഇസ്മായിലാണ്, നമ്മുടെ സീനൻ്റെ ബ്രദറാണ് കേട്ടോ. സീനൻ്റെ ഉമ്മയുണ്ട്, അതുപോലെ തന്നെ ആങ്ങള നബീലും വൈഫും ഫ്രണ്ട് നടപ്പുണ്ട് കേട്ടോ. അവർ മറ്റേ ഇതിന് മുഖം തരാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അമാശൻ നേരെ കൊട്ടക്കകത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ.
ഇത് ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനമാണിത്.
ആ അപ്പം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനമാണ് കേട്ടോ ഇത്. കിലോയ്ക്ക് എത്ര രൂപയാണ്?
കിലോ ഇരുപത് രൂപ, ചീപ്പ് റേറ്റാ.
ആ ഇരുപത് രൂപ, Cheap rate. നമ്മളെ നബീല് എവിടെയാണ്? നബീല് ഫാമിലി വന്നിട്ടുണ്ട്. ഇവര് ഇവരൊക്കെ നമ്മളവിടെ വാതിക്ക് നിന്നിരുന്ന കേട്ടോ. അപ്പൊ നമ്മുടെ ഫുൾ കോറ ഇവിടെ എത്തിയിട്ടുണ്ട്. അതെ അതെ, ഇതിലൊക്കെ പറയാറുണ്ടാ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുളകാണ് കേട്ടോ. നമ്മൾ പല ടൈപ്പ് മുളകും കണ്ടു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മുളകിന്റെ വില ഇവിടെ. ഇതുണ്ട് രണ്ടാ ഇതും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വിലയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇത്. അത് ഹോളണ്ട്, ഇതെല്ലാം ഹോളണ്ടിലെ മുളകാണ് കേട്ടോ. ഹോളണ്ട് മുളകാണ് ഇതെല്ലാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ഇതുണ്ടല്ലോ നല്ല പച്ച മീനുകളാണ്. ഇപ്പം നല്ല പച്ച മീനുകളൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാം അധികം അധികം അത്ര വിലയൊന്നുമില്ല കേട്ടോ. ഇത് സിലോപ്പിയുടെയൊക്കെ വില നോക്കിയാൽ നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ സിലോപ്പിയ, തിലോപ്പിയ, മത്തി, അയല, കൂന്തലി. ഇവിടെ മസാല പുരട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ കായലിലെ ഞണ്ട് ജീവനുള്ള അഞ്ഞൂറ്റമ്പത് രൂപ. ജാമുകളൊക്കെ നോക്കി എല്ലാ ടൈപ്പ് ജാമുകളും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങോട്ട് പിക്കിളുകളാണ്, ഇവിടെ ജാമുകൾ കണ്ടോ. എല്ലാം പതിനേഴ് രൂപ, പല റേറ്റ് ഉണ്ട്. പതിനേഴ്, പതിനാല്, പതിനെട്ട്. ആപ്രിക്കോട്ടിനൊക്കെ പതിനേഴ് രൂപയൊക്കെ ഉള്ളു കേട്ടോ. ക്രീമൊക്കെ ഫിഫ്റ്റി ഓഫറാണ് കേട്ടോ. ഇത് കണ്ടോ, മുന്നൂറ്റി ഇരുപതിന് നൂറ്റി അറുപത് രൂപയൊക്കെ ഉള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അങ്ങനെ ഓരോ ഫ്ലേവർ അനുസരിച്ച് പല കമ്പനിയുണ്ട് ഉണ്ടാവും. സമയം കൂടുന്തോറും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. രാത്രി ആവും തോറും കാണുന്ന തിരക്ക് എന്തിനുള്ള തിരക്കാണെന്നറിയാം? ചിക്കൻ വാങ്ങിക്കാനുള്ള തിരക്കാണ് കേട്ടോ. ഷവായിയുടെയൊക്കെ കൗണ്ടറിലുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഒരു മലബാർ, ഒരു ഗ്രീൻ പെപ്പർ, ആ സെറ്റ് മതിയാ. അങ്ങനെ ഇത് രണ്ടും നമ്മൾ വാങ്ങിച്ചിരിക്കുക കേട്ടോ. ടൈപ്പ് മയണൈസ് ഉണ്ട് കേട്ടോ. ചീസി മയണൈസ് ഉണ്ട്, റെഡ് ചില്ലി, മിൻറ്റ് മയണൈസ് ഉണ്ട്. കോട്ടയത്തിനൊരു നാഴികക്കല്ലായി lulu mall വന്നു കഴിഞ്ഞു. സമ്പന്നമായ കാർഷിക പൈതൃകത്തിന് പേരുകേട്ട kottayam റബ്ബർ, സുഗന്ധവ്യഞ്ജനങ്ങൾ, തെങ്ങ് കൃഷി എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തേതും പ്രമുഖ സ്ഥാപനങ്ങളുടെ ആസ്ഥാനവുമായ ഒരു സ്ഥലമാണ് kottayam. അവിടെ തന്നെയാണ് lulu mall എത്തിയിട്ടുള്ളത്. സമാധാനപരമായ അന്തരീക്ഷത്തിനും കണക്ടിവിറ്റിക്കും പേരുകേട്ട വികസ്വര പ്രദേശമായ നാട്ടകത്ത് സ്ഥിതി ചെയ്യുന്ന lulu mall കോട്ടയത്തെ വൈവിധ്യമാർന്ന ജനസംഖ്യയുടെ ലക്ഷ്യസ്ഥാനമായി മാറുകയാണ് ലക്ഷ്യം. ഇനി കുടുംബങ്ങൾക്ക് ഒറ്റ കുടക്കീഴിൽ തന്നെ shopping നടത്തുവാനും സാമൂഹ്യവൽക്കരിക്കാനും സൗകര്യപ്രദമാകുന്ന ഒരു സ്ഥലം തന്നെയാണിത്. മാത്രമല്ല, കുമരകത്തെ പ്രകൃതിരമണീയമായ കായലുകൾ കുറച്ചകലെയാണെങ്കിലും അതിന് മാറ്റുകൂട്ടുന്ന ഒന്നാണ്. kottayam റീറ്റെയിൽ വികസനത്തിൽ സ്ഥിരമായ വളർച്ച കൈവരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. സംഘടിത shopping ഇടങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഒട്ടുമിക്ക ഷോപ്പിങ്ങുകളും നടക്കുന്നത് ഒറ്റപ്പെട്ട സ്റ്റോറുകളിലായിട്ടാണ്. എല്ലാം ഒരു മേൽക്കൂരയിൽ നൽകുന്ന ഒരു സ്ഥലമായി lulu mall മാറി. kottayam നാട്ടകത്തിനടുത്ത് മണിപ്പുഴയിലാണ് lulu mall തുടങ്ങിയിട്ടുള്ളത്. കൊച്ചിയും തിരുവനന്തപുരവും പാലക്കാടും കോഴിക്കോടും കഴിഞ്ഞാൽ കേരളത്തിലെ അഞ്ചാമത്തെ shopping മാളാണിത്. lulu മാളിനെ സംബന്ധിച്ചിടത്തോളം Lulu fashion store, Lulu connect, Lulu hyper market എല്ലാം കൂടി ചേർന്ന ഒരു മിനി മാളാണ് നമ്മുടെ ഈ കോട്ടയത്തെ lulu mall.